Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അപരപ്രിയം welfare party സാഹോദര്യ സമ്മേളനം ശനിയാഴ്ച കൊടുങ്ങല്ലൂരിൽ നടക്കും. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനത്തോടനുബന്ധിച്ച് അപരപ്രിയം സാഹോദര്യം രാഷ്ട്രീയത്തിന്റെ ഗുരുദർശനം എന്ന പ്രമേയമുയർത്തി വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന സാഹോദര്യ സമ്മേളനം ശനിയാഴ്ച കൊടുങ്ങല്ലൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്വേഷവും വിഭാഗീയതയും കുത്തിവെക്കുന്ന ആർ എസ് എസുമായി പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഗുരുഭക്തന്മാർ അട്ടിമറിക്കുന്നത് അദ്ദേഹത്തിന്റെ മഹത്തായ സാഹോദര്യ ആശയത്തെയാണ്. ഇതിനെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സാഹോദര്യ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ മനുഷ്യർ സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി കേരളത്തെ വിഭാവനം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ അപരപ്രിയമെന്ന സാഹോദര്യ ആശയത്തെ ജനപ്രിയമാക്കുന്നതിലൂടെയാണ് ഫാസിസത്തെ പ്രതിരോധിക്കാനാവുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വർഗീയതയെ എത്ര ഗുരുതരമായിട്ടാണോ എതിർത്തിട്ടുള്ളത്, അത് ഏഹ്, ഉപയോഗിക്കുക, നാരായണ ഗുരുവിന്റെ പേര് പറഞ്ഞ് അത് ഉപയോഗിക്കുക എന്നതാണ് ചില ആ, ഗു- ഗുരുവിന്റെ പേരിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തുറന്നു കാണിക്കപ്പെടേണ്ടതുണ്ട്. അപരപ്രിയം എന്ന് വെൽഫെയർ പാർട്ടി ഇതിന് ഈ പരിപാടിക്ക് പേര് നൽകുന്നത് ഏഹ്, അപര ഏഹ്, അതായത് ഗുരുവിന്റെ ഏറ്റവും വലിയ ആശയത്തിൽ ഏഹ്, ഇത് നമുക്ക് കാണാൻ കഴിയും. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതായത് രാഷ്ട്രീയ രംഗത്ത് ഏഹ്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. ഏഹ്, അപരപ്രിയം എന്നത് ഇന്ന് നിങ്ങൾക്ക് ഏഹ്, രണ്ട് ദിവസം മുമ്പ് ലീ ഡോക്ടർ ഏഹ്, ലീലാവതി, പ്രൊഫസർ ലീലാവതിക്കെതിരെ ഒരു ഏഹ്, ഏറ്റവും വലിയ സൈബർ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏഹ്, നാ- നാട്ടുകാരിയല്ല, നമ്മുടെ നാ- നാടുകാരനല്ല, ഗസക്ക് വേണ്ടി ഏഹ്, സംസാരിച്ചു എന്നത് മാത്രമാണ് അവരുടെ ഒരു കുറ്റമായി കാണുന്നത്. അതായത് ഗസയിലെ കുഞ്ഞുങ്ങളുടെ പട്ടിണി കാണുമ്പോൾ എനിക്ക് എന്റെ തൊണ്ടയിൽ നിന്ന് വറ്റിറങ്ങുന്നില്ല എന്നൊരു വളരെ വൈകാരികമായ ഒരു തൊണ്ണൂറ്റെട്ട് വയസ്സുകാരിയായ ഒരു ഏഹ്, നമ്മളെല്ലാവരും ആദരിക്കുന്ന ആ, ഒരു പറയുകയുണ്ടായി.
കൊടുങ്ങല്ലൂർ എം ഐ ടി ഹാളിൽ തയ്യാറാക്കിയ സഹോദരൻ അയ്യപ്പൻ നഗറിൽ വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ അധ്യക്ഷത വഹിക്കും. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളായ കെ കെ ബാബുരാജ്, അലിയാർ ഖാസിമി, ബ്രഹ്മചാരി സൂര്യശങ്കർ, ഫാദർ ദേവസി പന്തലൂക്കാരൻ, ജോളി ചിറയത്ത്, Sudesh M Raghu, doctor A K Vasu, doctor Amal C Rajan, doctor P K Sadiq, Sudheesh Babu master, N B Ajithan, C A Ushakumari, advocate K S Nisar, Umaira K S എന്നിവർ പരിപാടിയിൽ സംസാരിക്കും. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ ഷാജഹാൻ, കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവലങ്ങ്, ജില്ലാ കമ്മിറ്റി അംഗം ഫൈസൽ വലിയാറ, കയ്പമംഗലം മണ്ഡലം ജോയിന്റ് സെക്രട്ടറി സൈദ സുലൈമാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.